നമസ്കാരം, ക്വസ്റ്റ്യൻ ഫോറത്തിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നമുക്കറിയാം, ഒട്ടേറെ സാഹിത്യകാരന്മാർ മലയാള സാഹിത്യത്തെ, മലയാള ഭാഷയെ പരിപോഷിപ്പിക്കുന്നവരാണ്, എഴുത്തിനെ പോഷിപ്പിക്കുന്നവരാണ്. അത്തരത്തിൽ എന്നും വായനക്കാർക്കിഷ്ടമുള്ള, വായനക്കാർ സ്നേഹിക്കുന്ന, മലയാളികൾ സ്നേഹിക്കുന്ന ഒരു എഴുത്തുകാരൻ, സാഹിത്യകാരൻ എം മുകുന്ദനാണ് ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി. എല്ലാവർക്കും ക്വസ്റ്റ്യൻ ഫോറത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. മുകുന്ദൻ സാറിനോട് സംസാരിക്കുമ്പോൾ എല്ലായ്പ്പോഴും എല്ലാവരും ചോദിക്കുന്ന ചോദ്യം എംബസി കാലം, മയ്യഴിപ്പുഴയുടെ കാര ആ കാര്യങ്ങളൊക്കെയാണ്.
ആ ആ
ഇപ്പോൾ സാർ അവിടെ പ്രഭാഷണത്തിൽ പറഞ്ഞ ഒരു കാര്യം സ്പാർക്ക് ചെയ്തത്, ഇനി കേരളക്കാലത്തെക്കുറിച്ച് ഞാനൊന്ന് എഴുതേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കേരളക്കാലത്തെക്കുറിച്ച് നമുക്ക് സംസാരിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ കേരള സാഹിത്യം ലോകോത്തര നിലവാരത്തിലേക്ക് വന്നൊരു കാലമാണല്ലോ ഇത്.
ആ ആ ഉം, ഉം.
ആ സാറിൻ്റെ ഒരു വിലയിരുത്തൽ എന്താണ് അതിനെ പറ്റിയിട്ട്?
അല്ല, നമ്മുടെ എഴുത്ത് ഇപ്പം അടുത്ത കാലത്തായിട്ട് ഒരു ഒരു കുതിപ്പുണ്ട്. ഉം, അതിലിപ്പോൾ അതിൻ്റെ നല്ലൊരു ഉദാഹരണം ഇപ്പോൾ ജെ സി ബി പുരസ്കാരമാണ്. ഉം, ആ ജെ സി ബി പുരസ്കാരം ഇപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ സാഹിത്യ സമ്മാനമാണ്. ആ, അതിൻ്റെ മറ്റൊരു പ്രത്യേകത, അത് ഒരു ജെ സി ബി പുരസ്കാരം കിട്ടുന്ന ആളുടെ ആ കൃതിയും ആ എഴുത്തുകാരനും നമ്മുടെ കേരളത്തിൻ്റെ അതിരുകൾ കടന്നു പോകുന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ ഇന്ത്യയുടെ തന്നെ അതിരുകൾ കടന്ന് പുറത്തേക്ക് പോകും. അപ്പോൾ അങ്ങനെയുള്ള ജെ സി ബി പുരസ്കാരം അഞ്ച് വർഷത്തിനുള്ളിൽ മൂന്ന് പേർ മൂന്ന് തവണ മലയാളികൾക്കാണ് ലഭിച്ചത്. മൂന്ന് മലയാളം മലയാളി നോവലുകൾക്കാണ് ലഭിച്ചത്. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നതാണ് നമ്മുടെ സാഹിത്യം എത്രമാത്രം മുമ്പോട്ട് പോയിട്ടുണ്ടെന്നുള്ളത്. അത് ഒരു നമുക്കൊക്കെ അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. നമ്മുടെ സാഹിത്യം ഇങ്ങനെ കുടുങ്ങിക്കിടന്നിട്ടില്ല, അത് ഇങ്ങനെ പുറത്തേക്ക് അതിങ്ങനെ വികസിച്ച് വികസിച്ച് പോവാണ്. അപ്പോൾ അത് കേരളത്തിൻ്റെ അതിര് കടന്നു, ഇന്ത്യയുടെ അതിര് കടന്നു, അങ്ങനെ അത് ഒരു ആഗോള സാഹിത്യത്തിൻ്റെ ഭാഗമായിട്ട് മാറുകയാണ്. അതിൽ നമുക്ക് സന്തോഷിക്കാം.
ഇപ്പോഴും നമ്മളിപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ അത് ലോകത്തിൻ്റെ പല ഭാഗത്തും നടന്നുകൊണ്ടിരുന്നതാണ്.
ഉം.
വയനാട് പോലത്തെ ഒരു ചെറിയ ഭൂമികയിൽ ഇത് നടക്കുമെന്ന് പോലും പ്രതീക്ഷിക്കാത്ത സ്ഥലത്തേക്ക് ആഗോളതലത്തിലുള്ള എഴുത്തുകാരുടെ ഒരു ശ്രദ്ധ എങ്കിലും വന്നിട്ടുണ്ടല്ലോ.
ഉം. ഉം, ഉം.
ഇതുപോലുള്ള സമ്മേളനങ്ങൾ ഇനിയും കൂടിക്കൂടി വരുന്നുണ്ടോ?
അല്ല, ഇതുപോലുള്ള ഈ പിന്നെ സാഹിത്യോത്സവങ്ങൾ നല്ലതാണ്. കാരണം അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചിരുന്ന് രണ്ടോ മൂന്നോ ദിവസം ചെലവഴിക്കുക എന്നുള്ളതാണ്. പല പല ഭാഗത്തുനിന്ന് വന്നിട്ടുള്ള എഴുത്തുകാർ, ചിന്തകർ, ചരിത്രകാരന്മാരുണ്ടല്ലോ, എല്ലാവരുടെ ഒരു എല്ലാവരും കൂടി ഒന്നിച്ചിരിക്കുന്നു. നമ്മളെ പൊതുവായിട്ട് നമ്മളെ ഇപ്പം ആശങ്കപ്പെടുത്തുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലോ, അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുക, പിന്നെ പ്രതിരോധത്തിൻ്റെ ഒരു ഭാഷ നമ്മൾ നിർമ്മിക്കുക, ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങളാണത്. അതിനൊക്കെ അപ്പുറത്ത് പിന്നെ ഇതുപോലുള്ള ഈ സാഹിത്യോത്സവങ്ങൾ വായനയെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പുസ്തകങ്ങൾ പുസ്തകങ്ങൾ വാങ്ങുവാൻ വായനക്കാരെ പ്രേരിപ്പിക്കുന്നുണ്ട്.
ആളുകളെ പ്രേരിപ്പിക്കുകയാണ്,
അതും നല്ലൊരു കാര്യമാണ്. അപ്പം ആദ്യം ഞാൻ സ്വയം ചോദിച്ചിരുന്നു, എന്തിനാണ് ഇത്രയധികം സാഹിത്യോത്സവങ്ങൾ എന്നുള്ളത്. പക്ഷേ അതിപ്പോഴും നമ്മുടെ അനുഭവത്തിൽ അത് നന്നായി നന്നായി അത് നമ്മുടെ എഴുത്തുകാരെയും നമ്മുടെ എഴുത്തിനെയും പിന്നെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
ആവശ്യകതയായി വന്നു.
ഉം.
സാർ പറഞ്ഞു, ഈ മുടി മാത്രമാണ് നരച്ച് ശരീരം മാത്രമാണ് പ്രായമായിട്ടുള്ളൂ, എഴുത്തും മനസ്സും ചെറുപ്പമാണ്, ചെറുപ്പമാകാൻ താഴേക്ക് താഴേക്ക് പോകാനാണ് ആഗ്രഹം എന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
അപ്പോൾ ഇരുപത്തിരണ്ട് വയസ്സുകാരനായിട്ടൊരു എഴുത്ത് തുടങ്ങുന്നു, എഴുതുന്നു എന്നും പറഞ്ഞു. ആ ഇരുപത്തിരണ്ട് വയസ്സുകാരനായി ജീവിക്കുന്നുണ്ടോ?
ഇല്ല, ജീവിക്കുന്നില്ല. ഉം. ജീവിക്കാൻ ബുദ്ധിമുട്ടാണ് നമുക്ക്. എനിക്ക് യൗവനം വേണം, അത് മന അത് എഴുതാൻ വേണ്ടി മാത്രമാണ്, മറ്റൊന്നിനും യൗവനം വേണ്ട. നമ്മുടെ ജീവിതത്തിൽ എനിക്ക് വന്ന വാർദ്ധക്യം നല്ല കാലമാണ് കേട്ടോ. എഴുത്തിൽ ചിലപ്പോൾ നല്ല കാലമല്ല, പിന്നെ ജീവിതത്തിൽ വാർദ്ധക്യം നല്ല കാലമാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ ഈ ചെറുപ്പകാലത്ത് നമുക്ക് ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളുണ്ട് കേട്ടോ. നമ്മൾ നമ്മൾ ചെയ്യുന്ന ജോലി, പിന്നെ നമ്മളുടെ കുടുംബം, നമ്മുടെ മക്കൾ, നമ്മൾക്ക് പിന്നെ അല്പം പണം വേണം, വീട് വെക്കണം, ഇങ്ങനെയുള്ള ഒരുപാട് മോഹങ്ങളും പിന്നെ ഈ ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കാനുള്ള നമ്മുടേതായിട്ടുള്ളൊരു വ്യഗ്രതയും അതിൻ്റെ ഒരു സ്ട്രഗിൾ അതൊക്കെയുണ്ട്.
വ്യഗ്രതയുണ്ട്.
പക്ഷെ വാർദ്ധക്യം വരുമ്പോൾ ഇതൊന്നുമില്ല. നമ്മൾ നമ്മുടെ ഒരുപാട് പിന്നെ നമ്മൾ ഒരുപാട് അധ്വാനിച്ചിട്ടുള്ള ജോലി, അതിൽ നമ്മൾ റിട്ടയർ ചെയ്തു, പിന്നെ നമ്മൾക്ക് കുടുംബമുണ്ടായി, മക്കളൊക്കെ ഒരു നിലയിലായി. കാരണം ഇപ്പം എനിക്ക് വാർദ്ധക്യം വരുമ്പോൾ എൻ്റെ മക്കളൊക്കെ വലുതായി, അവരൊക്കെ ജീവിതത്തിൽ സെറ്റിൽഡായി. ഇപ്പം ചുരുക്കി പറഞ്ഞാൽ പിന്നെ നമ്മുടെ ഔദ്യോഗിക ജീവിതത്തിൻ്റെ സംഘർഷങ്ങളില്ല, പിന്നെ സാമ്പത്തികമായിട്ടുള്ള സംഘർഷങ്ങളില്ല. കാരണം ഇത്രയും നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ അത്യാവശ്യം കാശൊക്കെ ഉണ്ടാക്കി ഒരു വീടൊക്കെ വെച്ചു, മക്കളൊക്കെ ഒരു വഴിക്കായി. അപ്പം ഏറ്റവും നല്ല കാലമാണിത് വാർദ്ധക്യം. പക്ഷേ ഇത് എഴുത്തിന് നല്ലതല്ല. എഴുത്തിന് നമ്മൾ മനസ്സെപ്പോഴും മനസ്സിൽ യൗവനം ഉണ്ടാകണം, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ എഴുത്തിന് വാർദ്ധക്യം വന്നു പോകും.
അതെ.
എഴുത്തിന് വാർദ്ധക്യം വരാതെ സൂക്ഷിക്കണം.
ഈ ഇരുപത്തിരണ്ടുകാരൻ്റെ എഴുത്ത് എന്താണ് എന്താണ് അതിൻ്റെ പ്രമേയം?
അത് ഇപ്പം അതിപ്പോഴും പറയില്ല. അത് ഞാൻ എഴുതുന്നുണ്ട്. ഒരു അതൊരു ഇതാണ്, പ്രണയകഥയാണ്. അതുകൊണ്ടാണ് ഇരുപത്തിരണ്ട് വയസ്സാണ്. ഇപ്പം എൻ്റെ പ്രായത്തിൽ എൺപത് കഴിഞ്ഞ ഒരാൾക്ക് ഒരു പ്രണയകഥ എഴുതാൻ പറ്റില്ല, പക്ഷേ ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു സാധിക്കും.
ഡൽഹിയിലും കുറേ ലോകത്തിലെ പല ആളുകളുമായിട്ട് സംവാദങ്ങളും പഠനങ്ങളും അവരെക്കുറിച്ചുള്ള പഠനങ്ങളും വായനകളും ഒക്കെ ഒട്ടേറെ അനുഭവങ്ങളുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ അങ്ങേക്ക് തിരിച്ച് കേരളത്തിലേക്ക് വന്നപ്പം എന്താണൊരു ഫീൽ ഉണ്ടായത്?
അല്ല, കേരളത്തിലേക്ക് വന്നപ്പോൾ ആദ്യം എനിക്ക് എൻ്റെ ലോകം ചെറുതായി പോയെന്നുള്ള തോന്നലുണ്ടായിരുന്നു. നമ്മൾ അവിടെയാകുമ്പോൾ പിന്നെ ഡൽഹി നമ്മുടെ തലസ്ഥാന നഗരിയല്ലേ, ഏകദേശം നൂറ്റി അറുപതോ നൂറ്റമ്പതോ എംബസികളുണ്ട് അവിടെ. അത്രയും രാജ്യങ്ങളുടെ, അത് വലിയ രാജ്യങ്ങളാണ് ചിലത്, ചിലത് വളരെ ചെറിയ രാജ്യങ്ങളാണ്. നമ്മളെ കേരളത്തിനേക്കാളും ചെറിയ രാജ്യമുണ്ട്. അപ്പം ഇത്രയും രാജ്യങ്ങളുടെ എംബസികളുള്ള ഒരു സ്ഥലമാണിത്. അപ്പം അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ ഇത്രയും രാജ്യങ്ങളുടെ സംസ്കാരം, അവരുടെ സാഹിത്യം അതൊക്കെ ഡൽഹിയിലുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അവരുടെ സിനിമ. അപ്പോൾ ആ ഒരു അനുഭവം നമുക്ക് കേരളത്തിൽ നിന്ന് കിട്ടില്ല. പിന്നെ ഒരു നഗരത്തിൻ്റെ ഒരു സ്വഭാവമുണ്ട്.
നഗരത്തിന് എപ്പോഴും പിന്നെ പലതരത്തിലുള്ള ആളുകൾ, പല ഭാഗത്തുനിന്ന് വരുന്ന ആളുകളുണ്ടാവും. ഇപ്പം നമ്മുടെ അതുപോലെ തന്നെ അങ്ങനെ പലതരത്തിലുള്ള ആളുകൾ വരുമ്പോൾ അവരുടെ ഭാഷ, അവരുടെ സംസ്കാരം, അവരുടെ ആചാരങ്ങൾ, വിശ്വാസങ്ങൾ എല്ലാം കൂടെ വരുന്നില്ലേ? അപ്പം ഇതൊക്കെയുണ്ട് ഒരു നഗരത്തിൽ. പക്ഷെ കേരളത്തിലാകുമ്പോൾ അതില്ല. കേരളത്തിൽ നമ്മൾ മാത്രമേ ഉള്ളൂ. ഇപ്പം ഇപ്പം ആരാണ് ഇവിടെ വരുന്നത്? ഇപ്പം നമുക്ക് കുറേ ബംഗാളി തൊഴിലാളികൾ വരുന്നുണ്ട് അല്ലേ?
അതെ അതെ
അല്ലെങ്കിൽ നമ്മൾ മാത്രമേ ഉള്ളൂ. പക്ഷേ അത് നഗരവും പിന്നെ ഡൽഹിയും കേരളവും തമ്മിലൊരു വ്യത്യാസമാണ്. പക്ഷേ ഡൽഹി വിട്ടിട്ട് കേരളത്തിൽ വന്നപ്പോഴെനിക്ക് സന്തോഷമില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പിന്നെ ഈ നഗരം നമ്മുടെ യൗവനകാലത്ത് ജീവിക്കാൻ പറ്റിയതാണ്.
അതെ
നമ്മുടെ നമുക്ക് വാർദ്ധക്യം വരുമ്പോൾ നഗരം നല്ലതല്ല, നമുക്ക് നമ്മുടെ നാടാണ് നല്ലത്. അപ്പോൾ അതിനുള്ള ഏറ്റവും നല്ല ഉദാഹരണമാണ് കോവിഡ് കാലം.
അതെ.
ഇപ്പം ഡൽഹിയിൽ ജീവവായു കിട്ടാതെ, ഓക്സിജൻ കിട്ടാതെ എത്ര പേര് മരിച്ചു. പക്ഷേ നമ്മൾ കേരളത്തിൽ ഒരാൾ പോലും മരിച്ചിട്ടില്ല. അപ്പം ഞാനന്ന് കേര അല്ല അന്ന് ഞാൻ കേരളത്തിലാണുള്ളത്.
അക്കാലം അങ്ങെങ്ങനെയാണ് ചെലവഴിച്ചത്?
ഡൽഹിയിലാണെങ്കിൽ ഞാൻ ബാക്കിയുണ്ടാവില്ല.
ആ
എൻ്റെ അടുത്ത സുഹൃത്തുക്കൾ പലരും പോയി. അന്ന് ഡി വിജയമോഹൻ മനോരമയിലുണ്ടായിരുന്നു. പിന്നെ ഒരു നാഷണൽ സ്കൂൾ ഡ്രാമയിലെ ഒരു രാജനുണ്ടായിരുന്നു. അയാൾ ഇവരെല്ലാം ഇങ്ങനെ കോവിഡ് നിരയായിട്ട്. പിന്നെ അവിടുത്തെ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള പലരും മലയാളികളല്ലാത്തവർ, ഇപ്പോൾ നൃത്തത്തെക്കുറിച്ച് പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ള ഒരു സുനിൽ കോട്ടാരി ഉണ്ടായിരുന്നു, അയാൾ മരിച്ചു. എല്ലാവരും ഇങ്ങനെ കോവിഡിൻ്റെ ഫലമായിട്ട് കുറേ പേര് മരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു, അത് കേരളത്തിലായതുകൊണ്ടാണ് ഞാൻ ഒരു പക്ഷേ അവശേഷിച്ചത്.
രക്ഷപ്പെട്ടത്. അതെ, തീർച്ചയായിട്ടും.
ആമാ. അപ്പോൾ അതുകൊണ്ട് കേരളം നല്ലൊരു സ്ഥലമാണ്. പക്ഷേങ്കിൽ ചെറുപ്പകാലത്ത് കഴിയുന്നത്ര പുറത്തേക്ക് പോകുന്നതാണ് നല്ലത്, ലോകം കാണാൻ വേണ്ടിയിട്ട്. യൗവനകാലത്ത് പുറത്തേക്ക് സഞ്ചരിക്കുക.
അങ്ങ് മുകുന്ദൻ എന്ന വ്യക്തിയും എഴുത്തുകാരനും ഒന്നും മറച്ചു വെക്കുന്നില്ല, എല്ലാം തുറന്നു പറയുന്നു. അങ്ങ് പറയാണ്, എനിക്ക് ജീവിതത്തിൽ വൈൻ ഇഷ്ടമാണ്, ഞാനൊരു ആത്മകഥ എഴുതുകയാണെങ്കിൽ ചീസും വൈനും ചേർന്ന പേരതിനിടും എന്ന് പറയുന്നു. മറച്ചു വെക്കാൻ എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ?
ഇല്ല, കാരണം നമ്മൾ നമുക്ക് നമ്മുടെ മനസ്സിലുള്ളതൊക്കെ വായനക്കാരുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ് നല്ലത്. ചിലർ മറച്ചു വെക്കുന്നവരുണ്ട്, ആവശ്യമുള്ളത് മാത്രം പറയുക. ഞാനങ്ങനെ വിശ്വസിക്കുന്നില്ല. വായനക്കാരെ വായനക്കാരിൽ നിന്നൊന്നും മറച്ചു വെക്കേണ്ട ആവശ്യമില്ല, അവർ തീരുമാനിച്ചോളൂ. ഇപ്പം ഞാൻ പറഞ്ഞു ഞാൻ വൈന് കഴിക്കുന്നു, അത് നല്ലതോ ചീത്തയെന്നല്ല വായനക്കാരെ തീരുമാനിക്കട്ടെ. ഞാൻ എന്തിനാണ് അവരോട് പറയുന്നത്?
സാഹിത്യ ലോകത്തേക്ക് പുതിയ തലമുറയിൽ നിന്ന് ധാരാളം പേര് വരുന്നുണ്ട്. അങ്ങേക്ക് ചുറ്റും തന്നെ കുറേയേറെ പുതിയ എഴുത്തുകാർ നവാഗതരായിട്ടുണ്ട്. അവർ വലിയൊരു സംഭാവനകൾ ഇനി ഈ സാഹിത്യ ലോകത്തേക്ക് നൽകും എന്നൊരു പ്രതീക്ഷയുണ്ടോ?
തീർച്ചയായിട്ടും. അവരിപ്പോൾ തന്നെ പിന്നെ ഒരുപാട് എഴുതിയില്ല നല്ല നല്ല പുസ്തകങ്ങൾ. ഇപ്പോൾ നമ്മൾ എസ് ഹരീഷുണ്ട്, ബെന്യാമിനുണ്ട്, അങ്ങനെ പിന്നെ വിനോയ് തോമസ്, ടി ഡി രാമകൃഷ്ണൻ, ഇങ്ങനെ കുറേ പേര് നന്നായിട്ട് എഴുതുന്നവരുണ്ട്. അപ്പം അതിന് അത് മാത്രമല്ല, ഈ പഴയ തലമുറയിലുള്ള എഴുത്തുകാരും ഇപ്പം വളരെ നന്നായിട്ട് എഴുതുന്നുണ്ട്. ഇപ്പം അംബികാസുതൻ മാങ്ങാടിൻ്റെ നോവലുണ്ട്, അലോഹൽ എന്നുള്ള അത്ഭുതകരമായൊരു നോവലാണ്.
അതെ അതെ അതെ
അത് ഈ തോറ്റങ്ങളുടെ ഭാഷയിലാണ്, തെയ്യങ്ങളുടെ തോറ്റങ്ങളുടെ.
അതെ അതെ.
അങ്ങനെ നമ്മുടെ പഴയ തലമുറയും
അദ്ദേഹം ആ കാസർഗോഡത്തെ എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് വേണ്ടി ചെയ്തതും എഴുതിയതും, അതെ, എൻമകജെ, അതെ
ആ ചെയ്തിട്ടുണ്ട്. എൻമകജെ എൻമകജെ എന്നുള്ള നോവൽ അപ്പം അതായത് പഴയ തലമുറയും പുതിയ തലമുറയും ഒരുപോലെ നന്നായിട്ട് എഴുതുന്ന ഒരു കാലമാണിത് കേട്ടോ. മലയാള എനിക്കൊന്ന് ആധുനികതയ്ക്ക് ശേഷം നമ്മുടെ ഒരു മങ്ങലുണ്ടായിരുന്നു, നമ്മുടെ സാഹിത്യം ഒന്ന് മങ്ങിപ്പോയിരുന്നു.
അതെ
പ്രത്യേകിച്ച് ഒരു ചലനവുമില്ല, ഒന്നുമില്ല. ആ ഒരു ഇടവേള കഴിഞ്ഞിട്ടിപ്പം നമ്മുടെ ആധുനികത കാലത്ത് കണ്ടതുപോലെ തന്നെ നമ്മുടെ സാഹിത്യത്തിൽ ഒരു ഊർജ്ജപ്രവാഹമാണ് ഇപ്പോൾ രണ്ടാമത്.
അതെ
അതെനിക്ക് തോന്നുന്നത് എല്ലാ കാലത്തും അങ്ങനെയാണ്. ഏതെങ്കിലും ഒരു സാഹിത്യം നമ്മുടെ സാഹിത്യം ഉണർന്ന് ശക്തി പ്രാപിക്കുമ്പോൾ അതിനുശേഷം ഒരു മൗനത്തിൻ്റെ ഒരു ഇടവേളയുണ്ടാവും.
അതെ.
അത് സ്വാഭാവികമാണ്.
ഇപ്പം ആ ഉണർവിൻ്റെ കാലഘട്ടമാണെന്ന് അങ്ങ് പ്രതീക്ഷിക്കുകയാണ്.
ആ ഉണർവിൻ്റെ കാലഘട്ടമാണത്. ഇനിയും നമ്മുടെ നല്ല നല്ല രചനകൾ ഇനി വരാൻ പോകുന്നേ ഉള്ളൂ എന്ന്
ഓരോ സാഹിത്യകാരനെ സംബന്ധിച്ചിടത്തോളം എത്ര എഴുതിയാലും പൂർണ്ണമായും നൂറ് ശതമാനം സംതൃപ്തി വരില്ല. അടുത്ത് ഒന്നും കൂടി എഴുതിയാലാണ് അത് പൂർണ്ണമാവുകയുള്ളൂ. അങ്ങയെ സംബന്ധിച്ച് അങ്ങനെ ഒരു പൂർണ്ണത,
തീർച്ചയായിട്ടും. അല്ല, അത് പൂർണ്ണത എന്നുള്ളത് നമ്മുടെ ഒരു സ്വപ്നം മാത്രമാണ്, അതൊരിക്കലും കൈവരിക്കാൻ കഴിയില്ല. പിന്നെ പൂർണ്ണത എന്നുള്ളത് എന്താണെന്നുള്ളതാണ്. ഇപ്പം നമ്മൾ എത്ര എഴുതി കഴിഞ്ഞാലും പിന്നെയും തോന്നുന്നത് അങ്ങനെയല്ല, ഇനിയും നന്നാക്കാമായിരുന്നു. അതിനവസാനമില്ല കേട്ടോ.
അതെ, എങ്കിലും അങ്ങയെ സംബന്ധിച്ച് ഒരു പൂർണ്ണ സംതൃപ്തി നൽകിയ ഒരു എഴുത്ത് വായനയും എന്തായിരിക്കും?
അത് ഇപ്പം നമ്മൾ എഴുതിയെടുത്തോളം അല്ല, ഒരുവിധം എല്ലാം തന്നെ. ഇപ്പം മയ്യഴിപ്പുഴ തീരങ്ങൾ അല്ലെങ്കിൽ ഡൽഹി ഗാഥകൾ അതൊക്കെ എഴുതിയപ്പോൾ എനിക്ക് സംതൃപ്തനാണ് ഞാൻ. ഇനിയും നന്നാക്കാമായിരുന്നു, ഇനി എഴുതാമായിരുന്നു, അല്ല അത് മറ്റൊരു കാര്യമാണ്. ഇപ്പോൾ എഴുതിയെടുത്തോളം വെച്ചുകൊണ്ട് ഞാൻ നല്ല രണ്ട് നല്ല രണ്ട് നോവൽ എഴുതുന്നതിൽ സംതൃപ്തിയുണ്ട്. അതുപോലെ വേറെയും പലതും എഴുതിയിട്ടുണ്ട്. പിന്നെ ഞാനങ്ങനെ ചിന്തിക്കാറില്ല എനിക്കിനി ഇത് നന്നാക്കാൻ കഴിയുമെന്ന്. ഒരു പേരായിട്ട് പുസ്തകം എഴുതി മുഴുമിച്ച് കഴിഞ്ഞാൽ ഇത് പോരാ, ഇനി നന്നാക്കണം, അങ്ങനെ ഞാൻ ചിന്തിക്കാറില്ല. കാരണം അങ്ങനെ ചിന്തിച്ചാൽ നമുക്ക് അതിനവസാനമില്ല.
അതെ, സാഹിത്യലോകത്ത് ഒരു ഏകാഗിയായി നിന്നുകൊണ്ട് എഴുതുന്നവരുണ്ട്. അതേസമയം കുടുംബത്തോടൊപ്പം ജീവിച്ച് കുടുംബത്തിൻ്റെ പ്രശ്നങ്ങളും കൂടി ചേർത്ത് സമൂഹത്തിൻ്റെ പ്രശ്നങ്ങളും കൂടി ചേർത്ത് എഴുതുന്നതുകൊണ്ടാണ് എഴുതുന്നവരുമുണ്ട്. അങ്ങേക്ക് ഏതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ഇല്ല, അങ്ങനെയില്ല കേട്ടോ. അത് നമ്മൾ എഴുതുമ്പോഴുണ്ടല്ലോ, എഴുതുന്ന സാഹചര്യങ്ങളെ പിന്നെ ആശ്രയിച്ചിരിക്കുന്നു. നമുക്ക് നേരത്തെ ഇത് പറയാൻ പറ്റില്ല, ഞാനൊരു ജനങ്ങൾക്ക് വേണ്ടി എഴുതുന്നു, കുടുംബത്തിന് വേണ്ടി എഴുതുന്നു, അങ്ങനെ നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ എപ്പോഴും എഴുത്തുകാരൻ്റെ ഉള്ളിൽ സമൂഹം ഉണ്ടാകണം. അത് ഞാൻ അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പം എഴുത്തുകാരൻ ഏകാഗിയായാലും എഴുത്തുകാരൻ്റെ ഉള്ളിൽ സമൂഹം സമൂഹം ഉണ്ടാകണം.
ഒരു അങ്ങയുടെ കാഴ്ചപ്പാടിൽ എപ്പോഴും അങ്ങ് എഴുതാൻ നേരത്ത് ഒരു വായനക്കാരിലെ വലിയ ഒരു വലിയ ലോകം അങ്ങ് മനസ്സിലിങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കും.
ഇല്ല, അതങ്ങനെ കണ്ടാൽ നമുക്ക് എഴുതാൻ കഴിയില്ല. കാരണം വായനക്കാർ പലതരത്തിലുള്ളതാണ്. ഇപ്പം എൻ്റെ ഒരു ഞാനൊരു നോവൽ എഴുതി പ്രസിദ്ധീകരിച്ചാൽ എല്ലാ വായനക്കാരും അത് സ്വീകരിക്കില്ല. കാരണം വായനക്കാർ പലതരത്തിലാണ്. കുറച്ച് പേര് സ്വീകരിക്കും, ചില കുറച്ച് പേരത് സ്വീകരിക്കില്ല. അപ്പോൾ നമ്മൾ ആർക്ക് വേണ്ടിയാണ് എഴുതുക എന്നുള്ളതുണ്ട്. അപ്പം വായനക്കാർക്ക് വേണ്ടി വായനക്കാർക്ക് വേണ്ടി എഴുതാൻ നമുക്ക് കഴിയില്ല. വായനക്കാർക്ക് വേണ്ടിയിട്ട് വായനക്കാർക്ക്. പക്ഷേ നമ്മൾ ഏറ്റവും കൂടുതൽ വായനക്കാർ വായിച്ചു കഴിഞ്ഞാൽ അതിൽ നമുക്കൊരു സംതൃപ്തി സംതൃപ്തിയുണ്ട്.
സംതൃപ്തിയുണ്ട്. ഭാഷകൾ പലതുമായിട്ട് നേരത്തെ പറഞ്ഞതുപോലെ മനസ്സിലാക്കി നൂറ്ററുപത് രാജ്യങ്ങളെന്ന് പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യയിലെ തന്നെ പല ഭാഷകളുമായിട്ട്, എങ്കിലും മലയാള ഭാഷയ്ക്ക് ഇപ്പോഴും ഒരു ഉന്നതി ഉണ്ടെന്ന് അങ്ങ് വിശ്വസിക്കുന്നില്ലേ? അതിന് ഒരു നല്ല കാലം ഇനിയും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും. അല്ല, നമ്മുടെ ഭാഷ ഒരുപാട് വികസിച്ചിട്ടുണ്ട് കേട്ടോ. പഴയ കാലത്ത് പിന്നെ നമ്മൾ ചില വിഷയങ്ങളെക്കുറിച്ച്, ഇപ്പം പെയിൻറ്റിങ്ങിനെ കുറിച്ചൊക്കെ എഴുതാൻ ഞാൻ അക്കാലത്ത് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന് ഇതില്ല, പിന്നെ ഭാഷയില്ല നമ്മുടെ കയ്യിൽ കേട്ടോ, എഴുതാൻ പറ്റില്ലായിരുന്നു.
അതെ,
പക്ഷെ ഇന്നങ്ങനെയല്ല, ഇന്ന് നമുക്ക് പെയിൻറ്റിങ്ങിനെ കുറിച്ചൊക്കെ എഴുതാം. നമ്മുടെ ഭാഷ പുതിയ പുതിയ പദാവലി സ്വീകരിച്ചു, മാ കാലം മാറുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ ഭാഷ സമ്പന്നമായി. അപ്പോൾ ഇപ്പം നമുക്ക് ഏത് വിഷയത്തെക്കുറിച്ച് എഴുതാം, ഭാഷ കരുത്താർജിച്ച് കഴിഞ്ഞു. പക്ഷെ മുപ്പത് വർഷം മുമ്പ് പിന്നെ നമുക്ക് പെയിൻറ്റിങ്ങിനെ കുറിച്ച് എഴുതാൻ കഴിയില്ല, അതിൻ്റെ വൊക്കാബുലറി മലയാളത്തിൽ ഇല്ല ഇല്ല ഇപ്പോഴതുണ്ട്.
ഇല്ല. ആ, എന്തെഴുതണം എന്നാണ് അങ്ങിങ്ങനെ മനസ്സിൽ താലോലിച്ചും ആഗ്രഹിച്ചും കൊണ്ട് നടക്കുന്നത്?
അത് ഞാൻ നേരത്തെ നമ്മുടെ പിന്നെ അഭിമുഖത്തിൽ പറഞ്ഞതുപോലെ ഒരുപാട് കഥകളും നോവലുകളൊക്കെ മനസ്സിലുണ്ട്. അത് ഏതെങ്കിലും ഒന്ന് പുറത്തു വരും, എപ്പോഴാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഞാൻ എഴുതണമെന്ന് ഉദ്ദേ ഉദ്ദേശിച്ച് പല നോവലുകൾ മനസ്സിലുണ്ട്. ഇപ്പം ഞാൻ നായനാരുടെ കാര്യം പറഞ്ഞല്ലോ, അത് ഞാൻ എഴുതണമെന്ന് വിചാരിച്ചാൽ പിന്നെ അത് നിർത്തി മറ്റൊന്ന് തുടങ്ങി. അതങ്ങനെയാണ്. എപ്പോഴും ഏതാണ് നമ്മൾ എഴുതി മുഴുമിക്കുക എന്ന് പറയാൻ കഴിയില്ല. അതിപ്പോൾ ഞാനിപ്പം പിന്നെ പലപ്പോഴും എൻ്റെ മനസ്സിൽ മൂന്നും നാലെല്ലാം നോവലുകളുണ്ടാവും.
ഉണ്ടാവും.
അത് അത് പല പല പിന്നെ എങ്ങനെയാണ് പല ഘട്ടങ്ങളിലായിരിക്കും. ചിലത് കുറേയധികം വികസിച്ചിട്ടുണ്ടാകും, ചിലത് ഭ്രൂണ രൂപത്തിലായിരിക്കും കേട്ടോ.
കുറച്ചിങ്ങനെ എഴുതി പകുതിയാക്കിയിട്ട് വേറൊന്നിലേക്ക് പോയി അവിടെ എഴുതി, അങ്ങനെ ഉണ്ടോ?
ഞാൻ എഴുതിയത് അതാണ്, ഈ നായനാരെ കുറിച്ച് ഞാൻ എഴുതിയത് അങ്ങനെയായിരുന്നു. കുറേ കുറേ എഴുതിയിട്ട് ഒരു പത്ത് എഴുപത് പേജ് മറ്റോ എഴുതിയിട്ടുണ്ട്.
പകുതിയായി പോയി,
പിന്നെ ഞാൻ അവിടെ പിന്നെ അതെന്തുകൊണ്ട് എനിക്ക് മുമ്പോട്ട് പോകാൻ കഴിയില്ല, അത് അപ്പം അതവിടെ നിർത്തി.
അടുത്തത് തുടങ്ങി.
അത് അടുത്ത് അങ്ങനെയാണ് നിങ്ങൾ എന്നുള്ള നോവൽ എഴുതുന്നത്.
ആ,
നിങ്ങൾ നിങ്ങൾ എന്നുള്ള നോവൽ പെട്ടെന്ന് എഴുതി തീർത്തു. പിന്നെ അത് അത് കാരണം കുറച്ചുകൂടി പിന്നെ എനിക്ക് എഴുതാൻ എളുപ്പമാണ്. ഇപ്പം നായനാരെ കുറിച്ച് എഴുതുമ്പോൾ നമ്മുടെ വലിയൊരു നേതാവാണ്, വലിയൊരു പ്രസ്ഥാനത്തിൻ്റെ തലപ്പത്തിരുന്ന ആളാണ്, ജനങ്ങൾ നെഞ്ചിൽ കൊണ്ട് നടക്കുന്ന ഒരു നേതാവാണ്. അപ്പം ആ അങ്ങനെയൊരു നേതാവിനെക്കുറിച്ച് എഴുതുമ്പോൾ നമ്മൾ വളരെയധികം നമുക്ക് വലിയൊരു ഉത്തരവാദിത്വമുണ്ട്.
അതെ അതെ.
മറ്റൊരു നോവൽ ഇതിപ്പം നിങ്ങളെന്ന് പറഞ്ഞ നോവൽ എഴുതി, അതിൽ ഇതുണ്ട്, ഫാസിസത്തെ എങ്ങനെ പ്രതിരോധിക്കണം, എഴുത്തുകാരൻ്റെ സ്വാതന്ത്ര്യം, ഇങ്ങനെയുള്ള വിഷയങ്ങളുണ്ട്. പക്ഷേ അതൊക്കെ എന്നെ മാത്രം ബാധിക്കുന്നതാണ്, അല്ലാതെ സമൂഹത്തെയോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ ഒന്നും ബാധിക്കുന്നതല്ല. പക്ഷെ നായനാരെ കുറിച്ച് നായനാർ എന്നുള്ളൊരു ഒരു യുഗപ്രഭാവനായിട്ടുള്ളൊരു കാലഘട്ടത്തിൻ്റെ കാലഘട്ടങ്ങളുടെ ഏറ്റവും വലിയ നേതാവാണ്. അപ്പോൾ ആ നേതാവിനെ കുറിച്ച് എഴുതുമ്പോൾ ഒരുപാട് ശ്രദ്ധ, മുൻകരുതൽ വേണം. അതിന് സമയമായിട്ടില്ലെന്ന് എനിക്ക് തോന്നി.
ഇനി അത് പൂർത്തീ അടുത്ത കാലത്ത് പൂർത്തീകരിക്കാൻ പറ്റുമെന്ന്?
അതിൻ്റെ പക്വത പറ്റും, പറയാൻ പറ്റും. കാരണം അതിനുള്ള ഒരു പിന്നെ വിഷയ വിഷയത്തിലുള്ള അറിവുണ്ടാകണം. മറ്റു വിധത്തിൽ എനിക്ക് പിന്നെ എഴുതാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. എൻ്റെ ഭാവുകത്വം എന്നുള്ളത് അത് ഒരു ഇടതുപക്ഷത്തിൽ കൂടെ രൂപപ്പെട്ടിട്ടുള്ള ഒന്നാണ്.
നമ്മൾ അതേ റൂട്ടിൽ സഞ്ചരിക്കണം.
ആ ആ അത് അതുകൊണ്ട് അതൊരു പ്രശ്നമില്ല. പക്ഷേങ്കിൽ എനിക്ക് വസ്തുതാപരമായിട്ടുള്ള അറിവുകൾ വേണം ഒരുപാട്. പിന്നെ ഞാനിങ്ങനെ ഇൻ്റർനെറ്റിലൊന്നും പോയിട്ട് വസ്തുതകൾ ശേഖരിക്കുന്നതിൽ വിശ്വസിക്കുന്നില്ല. അത് കൃത്രിമമായിരിക്കും. അതങ്ങനെ നമ്മൾ അല്ലെങ്കിൽ ഇപ്പം നമുക്ക് ആരെപ്പറ്റി എഴുതാം, ഈ നിർമ്മിത ബുദ്ധിയൊക്കെ ഇരുന്നില്ല.
അതെ അതെ.
പക്ഷെ ആ എഴുത്ത് ശരിയാകില്ല. നമുക്ക് അനുഭവങ്ങളുണ്ട്, നമ്മൾ പോയി
പക്ഷെ അങ്ങ് പറഞ്ഞു പേന കൊണ്ട് ഞാൻ എഴുതിയൊരു കാലഘട്ടം ഉണ്ടായിരുന്നു, ഇന്ന് ഞാൻ ലാപ്ടോപ്പിൽ എഴുതുന്നു എന്ന് പറഞ്ഞു. പക്ഷേ കാലാന്തരത്തിൽ അങ്ങും രൂപാന്തരപ്പെട്ടിട്ടുണ്ടല്ലോ.
അല്ല, അത് മാറുമല്ലോ. അങ്ങനെ കുറച്ച് കഴിയുമ്പം ഇപ്പം പണ്ട് എഴുത്താണി കൊണ്ട് എഴുതി, പിന്നെ നമ്മൾ അതുപോലെ അത് ഇപ്പം പുതിയ പുതിയ പിന്നെ എഴുത്തിൻ്റെ ഉപകരണങ്ങൾ നമ്മൾക്ക് കിട്ടുമ്പോൾ നമ്മളത് ഉപയോഗിക്കും. അത് എഴുത്ത് അത് ഫിസിക്കലായിട്ടുള്ള വർക്കാണത്, അല്ലാതെ ആശയപരമായിട്ടുള്ള ഒന്നല്ലത്.
അതെ അതെ.
അത് ഫിസിക്കലായിട്ട് നമ്മൾ എങ്ങനെ എഴുതുന്നു എന്നുള്ള ആ ഒരു പ്രക്രിയയാണ്.
ആശയപരമായിട്ട് ഇപ്പോൾ എ I പോലുള്ള സംവിധാനങ്ങളിൽ നമ്മൾ ആകർഷിക്കുന്നില്ല, ആശ്രയിക്കുന്നുമില്ല.
ഇല്ല, അത് ആ
പരമ്പരാഗത അറിവുകളെ പരമാവധി ശേഖരിച്ചു തന്നെയും
കഴിയുന്നത്ര ജൈവമായിട്ടുള്ള അറിവുകളാണ്. ജൈവമായിട്ടുള്ള അറിവുകളെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് അനുഭവങ്ങൾ, പിന്നെ മറ്റുള്ളവരുടെ അനുഭവങ്ങൾ, ആശയവിനിമയങ്ങൾ.
അതെ
അങ്ങനെ ഇപ്പം നായനാരെപ്പറ്റി നായനാരെ പറ്റി എഴുതണമെങ്കിൽ ഞാൻ ഇൻ്റർനെറ്റിൽ പോകാതെ ഗൂഗിൾ ചെയ്യാതെ നായനാർ ജീവിച്ച ലോകത്തിലുള്ള മനുഷ്യരുമായിട്ട് ബന്ധപ്പെടുക, അവരോട് സംസാരിക്കുക, അതാണ് അങ്ങനെയുള്ള അറിവുകളാണ് എനിക്ക് എഴുതാൻ ആവശ്യം.
അവരുമായിട്ട് സംസാരിക്കണം.
അല്ലാതെ അത് നിർമ്മിത ബുദ്ധി നൽകുന്ന അറിവല്ല.
ഒട്ടേറെ സുഹൃത്ത് വലയം ഉണ്ടായിരുന്നല്ലോ അങ്ങേക്ക്.
ആ
പ്രത്യേകിച്ച് എഴുത്തുകാർ, സാഹിത്യകാരന്മാർ, അവരെക്കുറിച്ച് പലരെക്കുറിച്ചും നല്ല ഓർമ്മകൾ അങ്ങേക്കുണ്ട്. എപ്പോഴെങ്കിലും അവരുടെയൊക്കെ കൂടി ഒന്ന് എഴുതണം, അവരെ പറ്റിയൊക്കെ ഒന്ന് ലോകത്തെ എന്നിലൂടെ അവരെ ലോകത്തിൽ അറിയിക്കണം എന്നൊരാഗ്രഹമുണ്ടോ?
ഇല്ല, അങ്ങനെയില്ല. ഇപ്പം എൻ്റെ കൂടെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു കാക്കനാടൻ വിജയൻ. സുഹൃത്തുമാണ്, അതേസമയത്ത് തന്നെ ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെയാണ്. എന്നേക്കാളും പത്ത് പന്ത്രണ്ട് വയസ്സ് കൂടുതലുണ്ട്. അപ്പം അങ്ങനെയൊക്കെ പിന്നെ അവരെക്കുറിച്ചൊന്നും എഴുതാൻ എനിക്ക് ആഗ്രഹമില്ല കേട്ടോ. കാരണം എനിക്ക് അത്രയധികം വിഷയങ്ങൾ വേറെ ഉണ്ട്. വേറെ ഒരുപാട് വിഷയങ്ങളുണ്ട്, എഴുതിയാൽ തീരാത്തത്ര വിഷയങ്ങൾ.
വായനാ ലോകത്തുള്ള ഒരു മനുഷ്യരോട് അങ്ങേക്കൊരു എഴുത്തുകാരനെന്ന നിലയിൽ എന്താ പറയാനുള്ളത്?
അല്ല, അത് വായിക്കുക എന്നുള്ളതാണ് നമ്മുടെ നമ്മുടെ ഭൂതകാലം. മലയാളിയുടെ ഭൂതകാലം വായനയുടെ സൃഷ്ടിയാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ഭാവി കാലവും വായനയുടെ സൃഷ്ടിയായിരിക്കണം. വായിച്ചുകൊണ്ട് നമ്മൾ സൃഷ്ടിക്കണം നമ്മുടെ ഭാവി കാലത്തെ, ഭൂതകാലത്തെ സൃഷ്ടിച്ച പോലെ. അപ്പോൾ അതിന് ആ ഒരു അതാണ് എൻ്റെ ആഗ്രഹം. അത് എൻ്റെ മാത്രം ആഗ്രഹമല്ല, നമ്മുടെ സമൂഹത്തിൻ്റെ ആ ആവശ്യമാണത്. അതുകൊണ്ട് വായിക്കുക, അങ്ങനെ വായിച്ച് നമുക്ക് നമ്മുടെ ഭാവി കാലത്തെ സൃഷ്ടിക്കാം.
അങ്ങേ കുറേ സംതൃപ്തികളും കുറേ സന്തോഷങ്ങളും കുറേ സ്വപ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു, ഉണ്ട്. അങ്ങേ എപ്പോഴും മനസ്സിൽ അലട്ടി എന്തെങ്കിലും ഒരു വിഷയം,
അലട്ടൽ മാത്രമേ ഉള്ളൂ.
എന്നും ഒരുപാട് എന്തെങ്കിലും ഉണ്ടാവും നമ്മളെ അലട്ടുന്ന. അത് പിന്നെ ഇപ്പോഴെന്നെ ഏറ്റവും കൂടുതൽ അലട്ടുന്നത് നമ്മുടെ പലസ്തീൻ പ്രശ്നങ്ങളാണ്, ഉക്രൈൻ, അവിടെയൊക്കെ നടക്കുന്ന യുദ്ധങ്ങളുണ്ടല്ലോ. ഇപ്പോൾ പലസ്തീനിലെ ഗാസയിലൊക്കെ നമ്മൾക്ക് നടക്കുന്ന സംഭവം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ഭക്ഷണം കഴിക്കാൻ നമുക്ക് തോന്നില്ല. കൊച്ചു കുഞ്ഞുങ്ങൾ ഭിക്ഷപാത്രമായിട്ട് നിൽക്കുകയാണ് ഗാസയിൽ, വിശക്കുന്ന കുട്ടികൾ കേട്ടോ ഭക്ഷണത്തിന് വേണ്ടിയിട്ട്. പിന്നെ കുട്ടികൾ മരിക്കുന്നു, ബോംബ് വർഷത്തിൽ കുട്ടികൾ മരിക്കുന്നു, സ്ത്രീകൾ മരിക്കുന്നു, വയോധികർ മരിക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിൽ അലട്ടലില്ലേ. അപ്പം അത് എല്ലാ കാലത്തും പിന്നെ അങ്ങനെ നമ്മളെ ദുഃഖിപ്പിച്ച വേദനിപ്പിച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത് കുറച്ച് ഗസയിൽ നടക്കുന്നത് നമുക്ക് സഹിക്കാൻ കഴിയുന്നതിലപ്പുറമാണ്. പക്ഷെ അവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, നമ്മൾ നിസ്സഹായരാണല്ലോ.
അദ്ദേഹം പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ ഒരു സന്ദേശമാണ്, അദ്ദേഹത്തിൻ്റെ എഴുത്തുകൾ ഒരു സന്ദേശമാണ്. നിങ്ങൾക്കിഷ്ടമുള്ളത് സ്വീകരിക്കുക എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നിങ്ങൾ അങ്ങനെ ചെയ്യുക എന്ന് തന്നെയാണ് നമുക്കും പറയാനുള്ളത്. മറ്റൊരു അതിഥിയുമായി മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.